മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 88-ാമത്തെ ദശകത്തിൽ 8-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: തത്രാസീനം ഭുജംഗാധിപശയനതലേ ദിവ്യഭൂഷായുധാദ്യൈരാവീതം പീതചേലം പ്രതിനവജലദശ്യാമളം ശ്രീമദംഗം മൂർത്തീനാമീശിതാരം പരമിഹ തിസൃണാമേകമർത്ഥം സുതീനം ത്വാമേവ ത്വം പരാത്മൻ പ്രിയസഖസഹിതോ നേമിത ക്ഷേമരൂപം. അവിടെ ആ ഭഗവാനെ കണ്ട ആ ഭഗവാന്റെ വർണ്ണനയാണ് ഈ ശ്ലോകത്തിൽ. അർജുനനും KRISHNA നും കൂടിയിട്ട് അവിടെ വൈകുണ്ഠത്തിൽ ചെന്നു എന്ന് പറഞ്ഞുല്ലോ. ആ വൈകുണ്ഠത്തിൽ ചെന്നിട്ട് ആ വൈകുണ്ഠം കാണിച്ചു കൊടുത്തു. അങ്ങയുടെ ആ പദം, അങ്ങയുടെ സ്ഥാനം ആയിട്ടുള്ള ആ വൈകുണ്ഠത്തിനെ പശ്യ പശ്യ എന്ന് പറഞ്ഞ് അർജുനന് കാണിച്ചു കൊടുത്തു ഭഗവാൻ KRISHNA എന്ന് പറഞ്ഞു. ഇനി അദ്ദേഹം കണ്ടതായിട്ടുള്ള, അതായത് അവിടെ അർജുനനും KRISHNA നും കൂടി കണ്ടതായിട്ടുള്ള ആ രൂപത്തിനെ വർണ്ണിക്കുകയാണ് ഈ ശ്ലോകത്തിലെ. ഭഗവാന്റെ രൂപത്തിനെയാണ് വർണ്ണിക്കുന്നത്. ആ ശ്ലോകം മുഴുവൻ വളരെ മനോഹരമായിട്ടുള്ളൊരു വർണ്ണനയാണ്. തത്ര ആസീനം, അവിടെ ആ വൈകുണ്ഠത്തിൽ ആസീനനായിട്ട് ഇരിക്കുന്നതായിട്ടുള്ള രൂപത്തിലാണ് അവിടെ വൈകുണ്ഠത്തിൽ ഭഗവാനെ കാണുന്നത് എന്നാണ്. ആസീനം, ഇരിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ രൂപമാണ്. എങ്ങനെ, എവിടെയാണ് ഇരിക്കുന്നത്? ഭുജംഗാധിപ ശയനതലേ. ഭുജംഗാധിപൻ ശേഷൻ, ആദിശേഷൻ. ആ ആദിശേഷനാകുന്ന ഭുജംഗാധിപനാകുന്ന ശയനം, ശയ്യ, ആ ശയ്യയിൽ ഇരിക്കുന്നത് ശയനതലേ, ആ ശയനതലത്തിൽ ആ ഭുജംഗാധിപനായിട്ടുള്ള ആദിശേഷനായിട്ടുള്ള ശയ്യയിൽ ഇരിക്കുന്നതായിട്ടുള്ള ഭുജംഗാധിപൻ, ഭുജംഗങ്ങളുടെ അധിപൻ ആദിശേഷൻ, ആ ആദിശേഷനാകുന്ന ശയ്യയിൽ ഇരിക്കുന്നതായിട്ടുള്ള അങ്ങയെ കണ്ടു എന്നാണ്. ഭുജംഗാധിപ ശയനതലേ ആസീനം. ഇനി ദിവ്യഭൂഷായുധാദ്യൈഹി ആവീതം, ദിവ്യങ്ങളായിട്ടുള്ള ഭൂഷകള്, അലങ്കാരങ്ങള്, ആഭരണങ്ങള്, ദിവ്യഭൂഷകളും ആയുധാദ്യങ്ങളും, ആയുധങ്ങള്, ശംഖചക്ര ഗദാപത്മങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാന്റെ ആയുധങ്ങള്, കൗമോദകി ഗദ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അങ്ങനെയുള്ളതായിട്ടുള്ള ചക്രം, പിന്നെ വില്ല് തുടങ്ങിയതായിട്ടുള്ള ആയുധങ്ങളൊക്കെ കയ്യിൽ ധരിച്ചിട്ടുള്ളതായിട്ടുള്ള ദിവ്യഭൂഷായുധാദ്യൈഹി ആവീതം, ദിവ്യഭൂഷകള് ആയുധങ്ങള് തുടങ്ങിയവയൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അതൊക്കെ ചുറ്റപ്പെട്ടുകൊണ്ട്, അത് അവയാൽ എല്ലാം ചുറ്റപ്പെട്ടുകൊണ്ട്, ആവീതം എന്ന് വെച്ചാൽ ചുറ്റപ്പെട്ട് എന്നുള്ളത് അർത്ഥമാണ് ശരിക്കുള്ളത്. അതൊക്കെ കയ്യിൽ ധരിച്ചുകൊണ്ട് ദിവ്യങ്ങളായിട്ടുള്ള ഭൂഷകളും ആയുധങ്ങളും അണിഞ്ഞുകൊണ്ട് ധരിച്ചുകൊണ്ട് കയ്യിൽ പിടിച്ചുകൊണ്ടും ഒക്കെ. പീതചേലം, പീതമായിട്ടുള്ള ചേല പട്ടുവസ്ത്രം, എങ്ങനെയുള്ളത്? മഞ്ഞപ്പട്ടാണ് ധരിച്ചിട്ടുള്ളത്. അങ്ങനെ പീതചേലം. പിന്നെ പീതചേലം പ്രതിനവ ജലദശ്യാമളം, പ്രതിനവമായിട്ടുള്ള പുതിയതായിട്ടുള്ള, അതായത് ഇപ്പം ഉണ്ടായിട്ടുള്ളതേ ഉള്ളൂ, പുതിയതായിട്ടുള്ള മേഘാണ് ആ പ്രതിനവ ജലദശ്യാമളം. ജലദം എന്ന് വെച്ചാൽ ജലം ദദാതി ഇതി ജലദ, ജലത്തെ നൽകുന്നത് മേഘം. ജലദശ്യാമളം, ജലദത്തെ പോലെ പുതിയതായിട്ടുള്ള ജലദത്തെ പോലെ മേഘത്തെ പോലെ ശ്യാമളവർണ്ണത്തോടു കൂടിയവനും, ശ്യാമളമായ കറുത്ത വർണ്ണത്തോടു കൂടിയവനും. പ്രതിനവ ജലദശ്യാമളം, അതായത് പുതിയതായിട്ടുള്ള മേഘം എന്ന് പറയുമ്പോൾ നല്ല കട്ടിയുള്ളതായിട്ടുള്ള മഴ പെയ്യാൻ ഒരുങ്ങി നിൽക്കുന്നതായിട്ടുള്ള മേഘം, ആ മേഘത്തെ പോലെ ശ്യാമളവർണ്ണനായിട്ടുള്ളവനും കറുത്ത നിറത്തോടു കൂടിയവനും. ഇനി ശ്യാമളം ശ്രീമദ് അംഗം, ശ്രീമദ് അംഗം, ശ്രീമത്തായിട്ടുള്ള അംഗത്തോടു കൂടിയവൻ. ശ്രീമത്ത് വെച്ചാൽ ലക്ഷ്മി ഭഗവതി, ശ്രീ എന്ന് വെച്ചാൽ ലക്ഷ്മി ഭഗവതി, ശ്രീമദ് ലക്ഷ്മി ഭഗവതിയോട് കൂടിയതായ ശരീരം, ശ്രീമദ് അംഗം ശ്രീമത്തായിട്ടുള്ള അംഗത്തോടു കൂടിയവനും. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ലക്ഷ്മി ഭഗവതി വിശ്രമിക്കുന്നുണ്ട് എന്നാണ്. വക്ഷസ്സിൽ ശ്രീ ലക്ഷ്മി ഭഗവതി വിശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആ ഐശ്വര്യപൂർണനാണ് ഭഗവാൻ എന്നർത്ഥം. ആ ഐശ്വര്യ ദേവതയാണല്ലോ ലക്ഷ്മി ദേവി. ആ ലക്ഷ്മി ദേവി അങ്ങ് അദ്ദേഹത്തിൻ്റെ മാറിടത്തിൽ വിശ്രമിക്കുന്നു. അപ്പോൾ ശ്രീമദംഗം, ശ്രീമത്തായിട്ടുള്ള ഐശ്വര്യപൂർണമായിട്ടുള്ള അംഗത്തോടു കൂടിയ, അല്ലെങ്കിൽ ലക്ഷ്മി സഹിതമായിട്ടുള്ള അംഗത്തോടു കൂടിയ ആ അങ്ങയെ. പിന്നെന്താണ് വിശേഷം? മൂർത്തീനാം ഈശിതാരം, മൂർത്തികളുടെ ത്രിമൂർത്തികള്, ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വരൻ എന്നതായിട്ടുള്ള ആ ത്രിമൂർത്തികളുടെയും ഈശിതനാണ്, അവരുടെയൊക്കെ ഈശനാണ് എന്ന് സാരം. അപ്പം ഇതാണ് ഇവിടെ നമ്മൾ എല്ലാറ്റിലും ഈ മൂർത്തികളുടെയൊക്കെ മീതെ ആയിട്ടുള്ളതായിട്ടുള്ള ഒരു സത്വത്തെ, ഒരു ഭഗവാനെയാണ് നമ്മൾ പരമാത്മാവായിട്ട് സങ്കല്പിക്കണത്. അപ്പൊ ഈ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരൊക്കെ ആ പരമാത്മാവിൻ്റെ ഓരോരോ അംശങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് അവിടെ അന്ത്യമായിട്ടുള്ള ആ തത്വജ്ഞാനം ഉണ്ടാവുമ്പോൾ ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ ബോധത്തിൽ. എല്ലാ വിഷ്ണുവിൻ്റെ സഹസ്രനാമായാലും ശിവൻ്റെ സഹസ്രനാമായാലും എന്തായാലും ഒക്കെ ആ ശക്തിയെക്കുറിച്ചുള്ളതാണ് എന്നുള്ള. ഇനി ശിവൻ്റെ സഹസ്രനാമം നോക്കിയാലും അതെ, ഇതൊക്കെ തന്നെയാണ് കാണുക, ഈ പേരുകളൊക്കെ അവിടെയും കാണാം എന്നുള്ളതാണ്. അപ്പോൾ ഒക്കെ ഒന്നാണ് എന്നുള്ളതായിട്ടുള്ള സങ്കല്പം പലത് ദിക്കിലും പറയുന്നുണ്ട്. എന്നെ കുറിച്ച് വേറെയായിട്ട് കാണാൻ പാടില്ല എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. ഇനി അങ്ങനെ അപ്പോൾ മൂർത്തീനാം ഈശിതാരം, ത്രിമൂർത്തികളുടെ, മൂർത്തികളെന്ന് പറഞ്ഞാൽ ത്രിമൂർത്തികൾ, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ, മൂന്ന് പേരുടെയും ഈശിതാവാണ്, ഈശ്വരനാണ്. അവരുടെയൊക്കെ മീതെ അവരെയൊക്കെ ഇവരൊക്കെ ഭഗവാന് അധീനന്മാരാണ് എന്നുള്ളതാണ്. മൂർത്തീനാം ഈശിതാരം, മൂർത്തികളുടെ മൂന്ന് മൂർത്തികളുടെയും ഈശിതാവായിട്ടുള്ളവനും. മൂർത്തീനാം ഈശിതാരം പരം ഇഹ, ഇഹ പരം, എല്ലാറ്റിനേക്കാൾ, ഇഹ എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിലെ എല്ലാറ്റിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളവനും ശ്രേഷ്ഠമായിട്ടുള്ളതും പരം പരമായിട്ടുള്ളത് ഉത്കൃഷ്ടനായിട്ടുള്ളത്, ഇഹ ഇവിടെ, അതായത് ഈ പ്രപഞ്ചത്തിൽ എല്ലാറ്റിനേക്കാൾ ഉത്കൃഷ്ടനായിട്ടുള്ളവനും. പരമിഹ തിസൃണാം ഏകമർത്ഥം ശ്രുതീനാം, തിസൃണാം ശ്രുതീനാം ഏകമർത്ഥം. തിസൃണാം എന്നുള്ളത് തിസ്ര എന്നുള്ളതിൻ്റെ ഷഷ്ഠിയാണ്. അപ്പോൾ തിസൃണാം മൂന്ന് ശ്രുതികൾക്കും, അവിടെ അഥർവവേദത്തിനെ പറയണില്ല, മൂന്ന് വേദങ്ങളെ അവിടെ പല ദിക്കുകളിലും ചതുർവേദം എന്ന് നാല് ചതുർവേദങ്ങളെ പറയുന്നുണ്ടെങ്കിലും പല ഘട്ടങ്ങളിലും മൂന്ന് വേദങ്ങളുടെ എണ്ണം മൂന്നായിട്ടാണ് പറയണത്. അപ്പം അങ്ങനെ അതായത് ഈ അങ്ങനെയൊക്കെ ഒരു അഥർവവേദത്തിനെ പണ്ട് ഒരു ഇതായിട്ട് കണക്കാക്കിയിരുന്നില്ല എന്നുള്ളത്, അങ്ങനെയുണ്ട്. അത് അഥർവവേദത്തിനൊരു അംഗീകാരം ലഭിക്കാത്തതായിട്ടുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എന്ന് മനസ്സിലാവണത്. ആ കാലഘട്ടത്തിലൊക്കെ മൂന്ന് വേദങ്ങൾ എന്നേ പറയണു. ത്രയീ എന്ന് പറഞ്ഞാൽ മൂന്ന് വേദങ്ങളാണ്. അത് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അങ്ങനെ മൂന്ന് വേദങ്ങളെ പരിഭാവനായിട്ട് അംഗീകരിച്ചിട്ടുള്ളൂ. പിന്നെ അഥർവവേദത്തിലെ ഈ ലൗകികങ്ങളായിട്ടുള്ള അനവധി വിഷയങ്ങൾ അഥർവവേദത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ജ്യോതിഷം, വൈദ്യം, ജ്യോതിഷം, പിന്നെ ആഭിചാരങ്ങൾ, അങ്ങനെ പലതും ലൗകികങ്ങളായിട്ടുള്ള അനവധി കാര്യങ്ങളെക്കുറിച്ച് ഈ അഥർവവേദത്തിൽ പ്രതിപാദനമുണ്ട്. അപ്പോൾ അത് അത്ര തന്നെ പവിത്രമല്ല എന്നുള്ളത് കൊണ്ട് അതിനൊരു സ്ഥാനം കൊടുക്കായുണ്ട്. പക്ഷെ പിന്നെ പിൽക്കാലത്ത് ഈ ഉപനിഷത്തുകളൊക്കെ ഉണ്ടായത് അതിൻ്റെയൊക്കെ ശേഷമാണ് എന്നാണ് പറയണത്. അങ്ങനെ ആ ഉപനിഷത്തുകൾക്കൊക്കെ അംഗീകാരം, അപ്പം അതിനൊക്കെ അംഗീകാരം ഉണ്ട്. ഇനിയും അഥർവവേദത്തിലെ ഉപനിഷത്തുകൾക്കൊക്കെ നല്ലവണ്ണം അംഗീകാരമുള്ളതായിട്ടുള്ള ഉപനിഷത്തുകളാണ് അഥർവേദത്തിലുള്ളത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഉപനിഷത്തുകളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അതിനും കൂടിയും അംഗീകാരം കിട്ടി, ആ വേദത്തിനും കൂടി അംഗീകാരം കിട്ടി. അങ്ങനെയാണ് ചതുർവേദം ആയിട്ടുള്ളത് എന്നുള്ള ഒരു സങ്കല്പമുണ്ട്. എന്തായാലും തിസൃണാം ശ്രുതീനാം ഏകമർത്ഥം, മൂന്ന് ശ്രുതികൾക്കും, അതായത് ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നുള്ളതായ മൂന്ന് ശ്രുതികളുടെയും ഏകം അർത്ഥം, അവരൊക്കെ ഈ വേദങ്ങളിലൊക്കെ ഒരേ ഒരു പരമാത്മാവിനെ തന്നെയാണ് പറയണത് എന്നാണ്. ആ ഏകം അർത്ഥം, ഏകമായിട്ടുള്ള അർത്ഥം, അതിൽ ഇന്ദ്രൻ, അഗ്നി, ഉഷസ്, സൂര്യൻ എന്ന് പറഞ്ഞ അനവധി ദേവതകളെ കുറിച്ച് സ്തുതിക്കണമൊക്കെ ഉണ്ട്. പക്ഷെ ആ സ്തുതികളൊക്കെ ഏകം അർത്ഥം, അതൊക്കെ ഒരേ ദിക്കിലാണ് ചെന്നെത്തണത് എന്നാണ്. അതന്നെ പറയുന്നുണ്ട്, ഏകം സത് പുരുഷാ ബഹുധാ വദന്തി, ഒരേ ഒരു സത്തിനെ പുരുഷന്മാർ പല വിധത്തിൽ പറയുന്നു. ബഹുധാ വദന്തി അഗ്നിം യമം ആദരിശുവാനമാഹു, അഗ്നിയെന്നും യമനെന്നും ആദരിശുവാനെന്നും ഒക്കെ പറയണത് ഒരേ ഒരു പരമാത്മാവിനെ തന്നെയാണ് എന്ന് ആ ഒരു ബോധം ആ വേദകാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ആ ഒരു നമുക്ക് അതീതമായിട്ടുള്ള ഒരു ശക്തി വിശേഷത്തിനെ ആണ്, നമ്മുടെ അറിവിനെ അപ്പുറമായിട്ടുള്ള ഒരു ശക്തിവിശേഷം, ഈ പ്രപഞ്ചത്തെ മുഴുവൻ കൊണ്ടു നടക്കുന്നതായിട്ടുള്ളൊരു ശക്തിവിശേഷം, ആ ശക്തിവിശേഷത്തിനെ അങ്ങ് തന്നെ അംഗീകരിച്ചിരുന്നു എന്ന്, അന്ന് തന്നെ അംഗീകരിച്ചിരുന്നു എന്നുള്ളതിന് ഇതാണ് ഇതൊക്കെ. ഈ ഏകം സത്പുരുഷ ബഹുധാ വദന്തി എന്നൊക്കെ ഉള്ളതായിട്ടുള്ള ആ ഉക്തികളൊക്കെ വേദത്തിൽ കാണുന്നതായിട്ടുള്ള ഉക്തികളൊക്കെ. അപ്പോൾ ഏകമർത്ഥം ശ്രുതീനാം, എല്ലാ ശ്രുതികൾക്കും വേദങ്ങളുടെയും ഏകമായിട്ടുള്ള അതൊക്കെ ഒന്നിലേക്കാണ് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ത്വാം ഏവ, അങ്ങയെ തന്നെ. അപ്പൊ ആ ഭഗവാൻ തന്നെയാണ്, ഭഗവാനെ തന്നെയാണ്, സാക്ഷാൽ പരമാത്മാവിനെയാണ് അവിടെ അനന്ത ഇവിടെ ഇതിലെ ആദിശേഷനിൽ ഇരിക്കുന്നതായിട്ട് അങ്ങ് അവര് രണ്ടുപേരും കണ്ടത് എന്നാണ്. അപ്പൊ ത്വാമേവ ത്വം പരാത്മൻ എന്നാണ് പറയണത്. അങ്ങ്, അതായത് KRISHNA നെ ഭഗവാനെയാണ് വിളിക്കുക, ഗുരുഭവനെ ഗുരുവാധീശനെയാണല്ലോ വിളിക്കണത്, ഗുരുവായൂരപ്പനെയാണ് വിളിക്കണത്. അപ്പൊ ആ ഗുരുവായൂരപ്പൻ തന്നെയാണ് അവിടെ KRISHNA നായിട്ട് അർജുനൻ്റെ ഒപ്പം പോയതും ആ ഗുരുവായൂരപ്പൻ തന്നെയാണ്. ആ ഗുരുവായൂരപ്പൻ തന്നെയാണ് അവിടെ വൈകുണ്ഠത്തിൽ ഇരിക്കണതും ഒക്കെ ഒന്നാണ് എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ ത്വാമേവ ത്വം, അങ്ങയെ തന്നെ അങ്ങ് കണ്ടു എന്നാണ്. ത്വാമേവ ത്വം പരാത്മൻ പ്രിയസഖസഹിത, പ്രിയസഖസഹിത, ആ പ്രിയനായിട്ടുള്ള അങ്ങയുടെ സ്നേഹിതനായ ചങ്ങാതിയായിട്ടുള്ള അർജുനനോടൊപ്പം അങ്ങ് അങ്ങയെ തന്നെ ദർശിച്ചു എന്നാണ്. അവിടെ ആ വൈകുണ്ഠത്തിൽ മഹാവിഷ്ണുവിനെ അങ്ങ് ദർശിച്ചു. ആ മഹാവിഷ്ണു എന്നുള്ളത് അങ്ങ് ദർശിച്ചതായിട്ടുള്ള ആ രൂപം അതിൻ്റെ വർണ്ണനയാണ് പിന്നെയൊക്കെ കാണിച്ചത്. ത്വാമേവ ത്വം പരാത്മൻ പ്രിയസഖസഹിതോ നേമിത നമിച്ചു. അവിടെ കണ്ടിട്ട് അർജുനനോടുകൂടി അങ്ങയെ നമസ്കരിച്ചു എന്നാണ്. അതായത് ഭഗവാൻ തന്നെ ഭഗവാനെ നമസ്കരിച്ചു എന്നാണ്. നേമിത ക്ഷേമരൂപം, എങ്ങനെയുള്ള ആളാണ്? ക്ഷേമരൂപം, മുക്തിപ്രദനാണ്. ക്ഷേമം എന്ന് പറഞ്ഞാൽ ഏറ്റവും കേമമായിട്ടുള്ള ക്ഷേമം അത് ആ മുക്തി തന്നെയാണ്. ആ മുക്തിസ്വരൂപനായിട്ടുള്ള മോക്ഷസ്വരൂപനായിട്ടുള്ള അങ്ങയെ തന്നെ അങ്ങ് പ്രിയസഖനോടുകൂടി കണ്ടു എന്നാണ്. തത്ര ആസീനം ഭുജംഗാധിപ ശയനതലേ, ഭുജംഗാധിപനാകുന്ന ആദിശേഷനാകുന്ന ശയനത്തിൽ, ശയനതലത്തിൽ ആസീനം ഇരിക്കുന്നവനും ദിവ്യഭൂഷായുധാംഗീ ആവീതം, ദിവ്യങ്ങളായിട്ടുള്ള ആഭരണങ്ങളും ഭൂഷകളും അല്ല ഭൂഷകളും ആഭരണങ്ങളും ആയുധങ്ങളും ആയുധം തുടങ്ങിയവയും ധരിച്ചവനും ആവീതം അവയോട് കൂടിയവനും പീതചേലം മഞ്ഞപ്പട്ട് ധരിച്ചവനും പ്രതിനവ ജലദശ്യാമളം പുതിയതായിട്ടുള്ള ജലദം പോലെ ശ്യാമളവർണ്ണനായിട്ടുള്ളവനും. ആ പ്രതിനവ ജലദം എന്ന് പറയണത് കൊണ്ട് ആ അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട് നിൽക്കണ ഭഗവാനെയാണ് ഉദ്ദേശിക്കണത്. എന്താ വെച്ചാൽ ജലദം, പ്രതിനവമായിട്ടുള്ള ജലദം എന്ന് പറഞ്ഞാൽ മഴ പെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. മഴ പെയ്യൽ അതന്നെയാണല്ലോ അനുഗ്രഹം. അപ്പോൾ അതുപോലെ ആ അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നതായിട്ടുള്ള ഭഗവാനെ കണ്ടു എന്നാണ്. പ്രതിനവ ജലദശ്യാമളം ശ്രീമദംഗം ഐശ്വര്യത്തോടു കൂടിയതായിട്ടുള്ള, ഐശ്വര്യത്തോടു കൂടി ലക്ഷ്മി ഭഗവതിയോട് കൂടിയതായ അംഗത്തോടു കൂടി മൂർത്തീനാം ഈശിതാരം, മൂർത്തികളുടെ ത്രിമൂർത്തികളുടെ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ എല്ലാം ഈശനും പരം ഇഹ ഇഹ പരം ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഉത്കൃഷ്ടനും പരമിഹ തിസൃണാം ഏകമർത്ഥം ശ്രുതീനാം, തിസൃണാം ശ്രുതീനാം ഏകമർത്ഥം, മൂന്ന് ശ്രുതികളുടെയും മൂന്ന് വേദങ്ങളുടെയും ഒരേ ഒരു അർത്ഥമായിട്ടുള്ളവനും, മൂന്ന് ശ്രുതികളും വേദങ്ങളും ആരെ തന്നെ ആണോ പറയുന്നത്, ആരെയാണോ വർണ്ണിക്കുന്നത്, ആ ഏകമർത്ഥം മൂന്ന് ശ്രുതികളുടെയും ഒരേ ഒരു അർത്ഥമായിട്ടുള്ളവനും ആയ ത്വാം ഏവ അങ്ങയെ തന്നെ ത്വം പരാത്മൻ അല്ലയോ പരമാത്മാവായ ഭഗവാനെ അങ്ങ്. ആ പരാത്മൻ എന്നുള്ളത് സംബോധനയാണ്. പരമാത്മാവേ, ഗുരുവായൂരപ്പൻ തന്നെ ആ പരമാത്മാവ് എന്ന് തന്നെയാണ് KRISHNA നായിട്ടുള്ളതും രാമനായിട്ടുള്ളതും എല്ലാം ആ പരമാത്മാവ് തന്നെയാണ്. ആ അർജുനനിലും ഉള്ളത് ആ പരമാത്മാവ് തന്നെയാണെന്ന് ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ത്വാമേവ ത്വം പരാത്മൻ അങ്ങ് അല്ലയോ പരമാത്മാവേ, പരമാത്മാവായിട്ടുള്ള ഗുരുവായൂരപ്പ അങ്ങ് അങ്ങയെ തന്നെ ആ പ്രിയസഖനോടുകൂടി പ്രിയപ്പെട്ട സഖിയായ സ്നേഹിതനായ അർജുനനോടുകൂടി നേമിധ നമസ്കരിച്ചു. നേമിധ ക്ഷേമരൂപം, ആ നമസ്കാരം തന്നെ എല്ലാ ക്ഷേമങ്ങളെയും ഉണ്ടാക്കുന്നതാണ്. ക്ഷേമസ്വരൂപനാണ്, മോക്ഷസ്വരൂപനാണ്, മുക്തിസ്വരൂപനായിട്ടുള്ള അങ്ങയെ തന്നെ അങ്ങ് പ്രിയസഖനോടുകൂടി ദർശിച്ചു എന്നാണ്.
തത്രാസീനം ഭുജംഗാധിപശയനതലേ ദിവ്യഭൂഷായുധാദ്യൈരാവീതം പീതചേലം പ്രതിനവജലദശ്യാമളം ശ്രീമദംഗം മൂർത്തീനാമീശിതാരം പരം ഇഹ തിസൃണാമേകമർത്ഥം ശ്രുതീനാം ത്വാമേവ ത്വം പരാത്മൻ പ്രിയസഖസഹിതോ നേമിധക്ഷേമരൂപം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വിശ്വേശം കണ്ടു നീയും വിജയനും അവിടെ ശേഷനിൽ ചാഞ്ഞിരിക്കും ശസ്ത്രം ഭൂഷാദിയോടെ പുതുഘന നിറമാം ശ്രീനിവാസം വപുസ്സിൽ മഞ്ഞപ്പട്ടാട ചുറ്റി ത്രിപതികളധിപൻ മോക്ഷതൻ വേദവിത്താം നീയാകും നിന്നെ ദേവാ പരമപൊരുളിനെ താണു കുമ്പിട്ടു ഭക്ത്യാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.